പാമ്പുകളില്ലാത്തൊരു ദ്വീപ്, എന്നാൽ പിന്നീട് അവയെ കൂട്ടത്തോടെ ഇല്ലാതാക്കേണ്ടി വരുന്ന അവസ്ഥ. എങ്ങനെ ഈ ചെറിയ ദ്വീപിൽ ഇത്രയധികം പാമ്പുകൾ വന്നു? എന്തിനിവയെ കൊന്നൊടുക്കി? ഗുവാം ഒരു കൊച്ചു ദ്വീപ്, അമേരിക്കൻ ഐക്യനാടുകളുടെ അധീനതയിലുള്ള ഇടം. രാജ്യാന്തര സമയരേഖയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ അമേരിക്കയിൽ ആദ്യം നേരം വെളുക്കുന്നത് ഗുവാമിലാണെന്ന് പറയാറുണ്ട്. രണ്ടാം ലോക യുദ്ധകാലത്ത് ജപ്പാൻ സേന ഗുവാമിലെത്തി. അവിടുത്തെ നാട്ടുകാരെ മൃഗീയമായി മർദ്ദിക്കുകയും ഉപദ്രവിക്കുകയും കൊന്നൊടുക്കുകയും ചെയ്തു. അന്ന് ദ്വീപിലെ ജനസംഖ്യ ഏകദേശം ഇരുപതിനായിരം. ജപ്പാൻ സൈന്യത്തിന്റെ പീഡനത്തിൽ ഇതിൽ പത്ത് ശതമാനം ആളുകൾ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ വൻപടയുമായി കടൽ കടന്നെത്തിയ അമേരിക്ക ദ്വീപ് തിരികെ പിടിച്ചു. പക്ഷേ അമേരിക്കൻ പടയ്ക്കൊപ്പം ആരും അറിയാതെ ഒരു ഭീകരൻ കൂടി ഗുവാമിലെത്തിയത് ആരും ശ്രദ്ധിച്ചില്ല. ബോയ്ഗ ഇറഗുലാരിസ് എന്ന് ശാസ്ത്രം വിളിക്കുന്ന ഇരുണ്ട തവിട്ട് നിറമുള്ള മരപ്പാമ്പ്. പപ്പുവ ഗിനിയയിൽ നിന്ന് പറന്നെത്തിയ അമേരിക്കൻ പോർവിമാനങ്ങളിലാണ് മരപ്പാമ്പ് ഗുവാമിലെത്തിയതെന്ന് വന്യജീവി വിദഗ്ധർ പറയുന്നു. യുദ്ധവിമാനങ്ങളിൽ കുത്തിനിറച്ച ആയുധക്കോപ്പുകൾക്കിടയിൽ ഒളിച്ചിരുന്നാവാം പാമ്പ് ദ്വീപിലെത്തിയത്. നിറയെ കാടുകളായിരുന്നു ദ്വീപിൽ. കാടുകളിൽ നിറയെ കിളികളും വൈവിധ്യമാർന്ന മരങ്ങളും പക്ഷികളും നിറഞ്ഞ ദ്വീപ്. മുയലിന്റെയും അണ്ണാന്റെയും ഒക്കെ കളിത്തട്ടായിരുന്നു ഗുവാമിലെ കാടുകൾ. അവരുടെ സ്വകാര്യ ജീവിതത്തിന് അവിടെ ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. പക്ഷേ മരപ്പാമ്പെത്തിയതോടെ അവിടം കിളികളുടെ നരകഭൂമിയായി മാറി. പാമ്പുകൾ പെറ്റുപെരുകി എണ്ണം അനിയന്ത്രിതമാം വിധം വർദ്ധിച്ചു. അതിനു കാരണം അവർക്കവിടെ ശത്രുക്കളൊന്നും തന്നെ ഇല്ലായിരുന്നു എന്നതുതന്നെ. ഗുവാമിൽ സമർത്ഥമായി ഉണ്ടായിരുന്ന പക്ഷികളെ ഒന്നൊന്നായി ഈ പാമ്പുകൾ തിന്നു തീർത്തു. പല പക്ഷികളും ഗുവാമിൽ മാത്രം കണ്ടുവരുന്നവയായിരുന്നു. പന്ത്രണ്ടിനം പക്ഷികൾക്ക് ഈ പാമ്പുകൾ കാരണം വംശനാശം സംഭവിച്ചതായാണ് കണക്ക്. ഒട്ടേറെ പക്ഷിവർഗങ്ങളുടെ എണ്ണം പേടിപ്പെടുത്തുന്ന രീതിയിൽ കുറഞ്ഞു. പക്ഷികളില്ലാതായതോടെ അവയുടെ ആഹാരമായ ചിലന്തികൾ പെരുകി. അടുത്തുള്ള മറ്റു ദ്വീപുകളുമായി താരതമ്യം ചെയ്താൽ ഗുവാമിൽ ചിലന്തികളുടെ എണ്ണം നാൽപ്പത് മടങ്ങായി. പക്ഷികൾ പരാഗണം നടത്തുന്ന സസ്യങ്ങളുടെ വൈവിധ്യത്തിലും വലിയ കുറവുണ്ടായി. ചെറിയ തോതിൽ മാത്രമുള്ള ഇവയുടെ വിഷം മുതിർന്ന മനുഷ്യർക്ക് മാരകമാവാറില്ല. കിളികൾ ഒടുങ്ങിയതോടെ മരപ്പാമ്പുകൾ മണ്ണിലിറങ്ങി. അലസം നടന്ന അണ്ണാനെയും മുയലുകളെയും തവളകളെയും കൂട്ടത്തോടെ അകത്താക്കി. തിന്നു തിന്ന് മരപ്പാമ്പുകൾ ചീർത്തു തടിച്ചു. ജന്മനാട്ടിൽ കാണപ്പെടുന്ന പാമ്പുകളുടെ ഇരട്ടി വരെ നീളം വെച്ചു. ഗുവാം കാടുകളിലെ ജൈവവ്യവസ്ഥയുടെ താളം തെറ്റി. ഈ ചെറിയ ദ്വീപിൽ മാത്രം മുപ്പത് ലക്ഷത്തോളം മരപ്പാമ്പുകൾ ഉണ്ടെന്ന് പറയുമ്പോൾ അവയുടെ എണ്ണം എത്രത്തോളം ഭീകരമാണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ.
പരിസ്ഥിതിയെയും സാമ്പത്തിക വ്യവസ്ഥയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇവയുടെ എണ്ണം പലതരത്തിൽ നിയന്ത്രിക്കാനും ഇവയെ നശിപ്പിക്കാനും ഗുവാം അധികൃതർ ശ്രമിച്ചെങ്കിലും കാര്യമായ വിജയമുണ്ടായില്ല. ചത്ത എലികളിൽ വിഷഗുളിക വെച്ച് ഹെലികോപ്റ്റർ വഴി വിതറുന്നതാണ് നിലവിൽ ഫലപ്രദമായി ഉപയോഗിക്കുന്ന മാർഗം. അസറ്റാമിനോഫെൻ വിഷം പുരട്ടിയ എലികളെ തിന്ന് കുറേയേറെ മരപ്പാമ്പുകൾ ചത്തു. പക്ഷേ ദശലക്ഷക്കണക്കിന് മരപ്പാമ്പുകൾ ഇനിയും ബാക്കി. കാട്ടിലവശേഷിക്കുന്ന പക്ഷികളുടെ മണം തേടി അവ മദിച്ചു പുളച്ചു. മനോഹരമായ ഈ കൊച്ചു ദ്വീപിൽ എല്ലാ വസന്തങ്ങളുടെയും മുഖമുദ്ര പേടിപ്പെടുത്തുന്ന നിശബ്ദതയാണ്. കളകളാരവം മുഴക്കാൻ പക്ഷികളില്ല, തുള്ളിച്ചാടുന്ന അണ്ണാന്മാരില്ല, കൊടുങ്കാറ്റിൽ മറിയുന്ന മരങ്ങൾക്ക് പകരം വൃക്ഷങ്ങൾ കിളിർക്കാറില്ല. കേവലം പുറത്തുനിന്നെത്തിയ ഒരു പാമ്പ് വിചാരിച്ചാൽ പോലും ജൈവവൈവിധ്യം എങ്ങനെ തകരുമെന്നറിയണമെങ്കിൽ ഇവിടെ എത്തുക. പസഫിക് സമുദ്രത്തിലെ ചെറുദ്വീപുകളെല്ലാം ഗുവാമിനെ നോക്കുന്നത് ഭയത്തോടെയാണ്. മരപ്പാമ്പ് കടൽ കടന്ന് തങ്ങളുടെ നാട്ടിലേക്ക് എത്തുമോ എന്ന ഭയത്തോടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.